കണക്കാക്കുമായിരുന്നു.
ഓക്കെ, ഞാൻ തിരികെ വരാം. അഡ്വക്കേറ്റ് അജകുമാർ, Simi Rosebell John, ദുരൂഹത ഈ അറസ്റ്റോടുകൂടി തീരുമോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഭാഗത്ത് അത് ഏത് രീതിയിലാണ് പറയുക എന്ന് ഊഹിക്കാം. എങ്കിൽ പോലും ഈ അപകട മരണം എന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളാവുന്ന അങ്ങനെ ഒരു കേസുകൾ എന്നൊക്കെ ഇങ്ങനെ ഒരു നരഹത്യയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അത് പോലീസ് കണ്ടെത്തുന്നു. ഇപ്പോഴിതാ ഒരു അറസ്റ്റിലേക്ക് കൾപ്രിറ്റ് എന്ന് പോലും ആരോപിക്കുന്ന ഒരു ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു അറസ്റ്റിലേക്ക് കടക്കുന്നു പോലീസ്.
ഇതിലെ അത്
അപ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് കണ്ടുപിടിക്കും എന്ന് തന്നെ ആത്മവിശ്വാസമാണല്ലോ ഇനി പ്രകടമാകാൻ പോകുന്നത്. അത് അംഗീകരിക്കുന്നുണ്ടോ?
മിസ് സൗത്ത് ഏഷ്യയായ ആൻസി കബീറിന്റെയും അതുപോലെ തന്നെ മിസ് കേരള റണ്ണറപ്പായ അഞ്ജന ഷാജന്റെയും അതുപോലെ അവരുടെ സുഹൃത്ത് അതേ സമപ്രായക്കാരനായ മുഹമ്മദ് ആഷിഖിന്റെയും ആ ആത്മാവിന് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം ആ ആത്മാവിന് നീതി ലഭ്യമാക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. കാരണം കേരളത്തിന്റെ അഭിമാനമാകേണ്ടിയിരുന്ന കുട്ടികളാണവർ. ഒരു പക്ഷേ മിസ് ഇന്ത്യയോ അതുപോലെ തന്നെ ഈ രാഷ്ട്രത്തെ റെപ്രസെന്റ് ചെയ്യേണ്ട ഒരു കുട്ടികളായിരുന്നു അവര്. അവര് ഒരു കുട്ടികളായിരുന്നു. കാരണം ഞാൻ പറയാം, അവര് വളരെ ആ ഒരു പദവിയിലേക്ക് ഈ കുറഞ്ഞ പ്രായത്തിൽ, ഒരു 23 വയസ്സിൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു 2019 ആ പ്രായത്തിൽ അവിടെ എത്തണമെങ്കിൽ അവരുടെ ജീവിതത്തിലെ കഠിനമായ നിഷ്ഠകൾ, അതോടൊപ്പം അവരുടെ പഠിത്തം, അവർ രണ്ടുപേരും പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിരുന്നു. വളരെ ഡിസിപ്ലിൻഡ് ആയ ഒരു ജീവിതം നയിച്ചിരുന്ന കുട്ടികളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അവരുടെ ബോഡി ലാംഗ്വേജിലുണ്ട്, അവരുടെ പെരുമാറ്റത്തിലുണ്ട്, അവരുടെ ജീവിത ശൈലിയിലുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പലർക്കും മോഡലുകളെ കുറിച്ച്, സിനിമാ താരങ്ങളെ കുറിച്ചൊക്കെ ഒത്തിരി തെറ്റിദ്ധരിപ്പിക്കുന്ന ചിന്താഗതികൾ ഉണ്ടായിരിക്കാം. പക്ഷേ ആ കുട്ടികൾ കേരളത്തിന്റെ വേദനയാണ്, കേരളത്തിന്റെ തീരാനഷ്ടമാണ്. നമ്മുടെ നാടിന്റെ അഭിമാനവും യശസ്സും ഉയർത്തിപ്പിടിക്കേണ്ടിയിരിക്കുന്ന ആ പിഞ്ചു ശരീരങ്ങൾ അവരുടെ സുഹൃത്ത് പ്രശസ്തനല്ലാത്തത് കൊണ്ട് ആ മാതാപിതാക്കൾക്കുണ്ടായിരിക്കുന്ന തീരാവേദന, തീരാനഷ്ടം, ഇതിനൊക്കെ നാം ഉത്തരം പറയേണ്ടതാണ്. പ്രിയപ്പെട്ട അപർണ, താങ്കൾ ഇന്ന് ഈ ചർച്ച രണ്ടാം ദിവസമാണ്. കേരളത്തിലെ എല്ലാ മീഡിയാസും ഇത് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം പ്രതികൾ അത്ര ഉന്നത സ്വാധീനമുള്ളവരാണ്.
കാരണം നമ്മളെല്ലാവരും ഒരു 4 ദിവസം മുമ്പ് വരെ ഇതൊരു അപകട മരണമായിട്ടാണ് കരുതിയത്, ഇല്ലേ? അല്ലെന്ന് ആർക്കും തന്നെ പറയാനില്ല. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന്റെ ഹോട്ടലുടമ മിസ്റ്റർ റോയ് ഉന്നത ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണെന്നാണ് എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യ മുൻ DGPയുടെ മകളാണ്, മുൻ കളക്ടർ, എറണാകുളം ജില്ലാ കളക്ടറുടെ സഹോദരന്റെ മകളാണ്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ എല്ലാ വിധത്തിലുള്ള സ്വാധീനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ACP പറയുണ്ടായി, നമ്മളെല്ലാവരും ചാനലുകളിലൂടെ കണ്ടതാണ്, ഒരു ദുരൂഹതയുമില്ല എന്ന്. എത്ര ആധികാരികമായിട്ടാണ് ഒരു കേസ് അന്വേഷണം നടക്കുമ്പോൾ ഒരു DCPക്ക് അത് പറയുവാൻ കഴിയുക? എത്ര സങ്കടകരമായ ഒരു അവസ്ഥയാണ് ആ കുട്ടികളുടെ മാതാപിതാക്കൾക്ക്. അതിലൊരു കുട്ടി, എനിക്ക് തോന്നുന്നു ആൻസി ഒരേ ഒരു മകളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് വേറെ മക്കളില്ല. അവരുടെ കണ്ണുനീരിൽ ദഹിച്ചു പോകരുത് കേരളം. കാരണം ആ കുട്ടികളുടെ അവരുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അവരുടെ പഠിത്തത്തിൽ അവര് മികവ് കാണിച്ച കുട്ടികളാണ്, അവരുടെ പ്രൊഫഷനിൽ അവര് മികവ് കാണിച്ച കുട്ടികളാണ്. ജീവിതത്തിൽ കൃത്യനിഷ്ഠയും ആഹാരത്തിൽ പോലും മിതത്വം പാലിക്കുന്ന ഒരു കുട്ടികളെ അവര് രാത്രിയില് ഡ്രിങ്ക്സ് കഴിച്ചു, അതുകൊണ്ട് അവർക്ക് ഈ മരണം സംഭവിച്ചു എന്ന് വരുത്തി തീർത്ത്, അല്ലെങ്കിൽ അവര് നല്ല കുട്ടികളല്ല എന്ന് വരുത്തി തീർത്ത് ആ മാതാപിതാക്കളെ ഇനി വേദനിപ്പിക്കരുത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം ഇതിന്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും വെളിപ്പെടേണ്ടത് നമ്മുടെ കേരളത്തിന്റെ തന്നെ ഒരു ആവശ്യമാണ്. ഒരു അമ്മയുടെ വേദനയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. നാളെ ശ്രീ റോയിയുടെ മകൾക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഈ DVR നശിപ്പിച്ചു കളയുമായിരുന്നു, ഈ ഹാർഡ് ഡിസ്ക് നശിപ്പിച്ചു കളയുമായിരുന്നോ?
അല്ല Simi Rosebell John, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, Simi Rosebell John, ആ ഹോട്ടൽ ഉടമയെ കുറിച്ചാണ് സംശയമുണ്ടായിരുന്നത്. ഹോട്ടൽ ഉടമ സംശയത്തിന്റെ മുൾമുനയിലായിരുന്നു. ആ ഹോട്ടൽ ഉടമയുടെ അറസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ജീവനക്കാരൻ പറഞ്ഞതുപോലെ അത്
അപ്പോൾ സ്വാഭാവികമായും ആ കുട്ടികളുടെ ആത്മാക്കൾക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയല്ല എന്നാണോ?
അല്ല. ഇനി എന്താണ് ഏറ്റവും വലിയ തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞു, ഇനി എന്താണ് കിട്ടുന്നത്? എന്ത് നീതിയാണ് അവർക്ക് കിട്ടേണ്ടത്? അപർണ പറയൂ. ആ ഹാർഡ് ഡിസ്ക് കത്തിച്ചു കളഞ്ഞു എന്ന് ജീവനക്കാരൻ മൊഴി നൽകി. ഇനി എങ്ങനെയാണ് നമുക്ക് സൈബർ ഫോറൻസിക്കിൽ വേണ്ടുന്ന എവിഡൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക?
Okay, right.